കണ്ണൂർ ദസറക്കായി നഗരമൊരുങ്ങി. കണ്ണൂർ കോർപ്പറേഷൻ ഒരുക്കുന്ന കണ്ണൂർ ദസറ കളറാക്കാൻ വമ്പൻ പ്രോഗ്രാമുകളാണ് തയ്യാറായത്. ദസറയുടെ പ്രോഗ്രാം റിലീസ് മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ കണ്ണൂർ ദസറയ്ക്ക് തുടക്കമാവും.
കണ്ണൂരിന്റെ സാംസ്കാരിക വ്യാപാരോത്സവമായി മാറുന്ന കണ്ണൂർ ദസറ ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ് കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ നടക്കുക. ആഘോഷത്തോടനുബന്ധിച്ച് വമ്പൻ പ്രോഗ്രാമുകളാണ് കണ്ണൂർ കോർപ്പറേഷൻ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഇതിന്റെ പ്രോഗ്രാം റിലീസിംഗ് മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ നേരിട്ട് ഒരുക്കുന്ന കണ്ണൂർ ദസറ ഏവർക്കും കുടുംബസമേതം ഒത്തുചേരാനുള്ള വേദി കൂടിയാണെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ഇത് കണ്ണൂരിന്റെ വ്യാപാരോത്സവം കൂടിയാണ്. സമ്മാനങ്ങളുടെ പെരുമഴയും ഇതിനായി ഒരുക്കിയിട്ടുണ്ടെന്നും മേയർ പറഞ്ഞു.
കച്ചവടങ്ങൾ കൂടി പരിപോഷിപ്പിക്കപ്പെടണമെന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ ഞങ്ങൾ വ്യാപാരോത്സവം അതിൻ്റെ ഭാഗമായി കൂട്ടിച്ചേർത്തിട്ട് ചെയ്യുന്നുണ്ട്. കൂപ്പണുകൾ, കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ അവിടെ നിന്ന് കൂപ്പണുകൾ ലഭിക്കുകയും ആ കൂപ്പണുകൾ കോർപ്പറേഷൻ നെറുക്കെടു നെറുക്കെടുത്തുകൊണ്ട് ഒന്നാം സമ്മാനമായി മാരുതി കാർ, രണ്ടാം സമ്മാനമായി അഞ്ചോളം സ്കൂട്ടറുകൾ, മൂന്നാം സമ്മാനമായി അമ്പത് സ്മാർട്ട് ഫോണ്, അതുപോലെ പ്രോത്സാഹനമായി അഞ്ഞൂറ് പേർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ, അങ്ങനെ ഒരു ഓഫറുകളുടെ സമ്മാനങ്ങളുടെ പെരുമഴ നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ദസറ ഇവിടെ ആഘോഷിക്കുന്നത്. ഈ ദസറ എന്നുള്ളതൊരു സാംസ്കാരിക പരിപാടി വൈകുന്നേരങ്ങളിൽ കുടുംബത്തോടെ വന്ന്, നമുക്കറിയാം, അമ്പ- അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് വർഷങ്ങളായി ദസറ ഒക്കെ നടന്നുകൊണ്ടിരുന്നത്.
വൻ താരനിരയടക്കം അണിനിരക്കുന്ന പ്രോഗ്രാമുകളും കണ്ണൂർ ദസറയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് മുതൽ എല്ലാ ദിവസവും സന്ധ്യ മുതൽ കലാപരിപാടികളും അരങ്ങേറും. ഇരുപത്തിമൂന്നിന് ആൽമരം മ്യൂസിക് ബാൻഡോടെയാണ് കലാസന്ധ്യയ്ക്ക് തുടക്കമാവുക. പ്രോഗ്രാം റിലീസിംഗിൽ സംഘാടക സമിതി കൺവീനറും ഡെപ്യൂട്ടി മേയറുമായ advocate P Indira, programme committee chairman Suresh Babu Elayavoor, reception committee chairman Shahina Moideen, കൗൺസിലർമാരായ K Sabira, P V Jayasuryan, C Sunisha, S Shaheeda, media committee chairman C Sunilkumar, E P Abdulla, V C Narayanan, advocate Abdul Razak, Shafi Munderi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.